വാർത്ത സത്യം അന്വേഷിച്ച് കണ്ടുപിടിക്കണം, അങ്ങ് വായിക്കണം. പിന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ, ഇപ്പൊ എന്നെ നിങ്ങൾ കാത്തുനിന്നത് എന്താണ്? എപ്പോഴാണ് ഞാൻ അപ്പോയിന്റ്മെന്റിന് കത്ത് കൊടുത്തതെന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഏഷ്യാനെറ്റ് ന്യൂസ് റിപ്പോർട്ടറിനോട് അങ്ങനെയാണ് ചോദിച്ചത്. അപ്പൊ ഇന്ന് രാവിലെ നിങ്ങൾ കൊടുത്തായിട്ട് ഞാൻ കാണുന്നത് മന്ത്രി പറഞ്ഞത് പച്ചക്കള്ളം. നിങ്ങൾ ജന്മഭൂമി വാർത്ത കൊടുത്തു എന്നാണ് ഞാൻ കരുതുന്നത്. ജന്മഭൂമിയുടെ വാർത്തയ്ക്കകത്ത് ഇന്നലെ ഇന്നലെയുടെ ടൈം ലൈനിൽ കിടക്കുന്നത് ആ ജന്മഭൂമി വാർത്തയ്ക്കകത്ത് അതിന്റെ തലേ ദിവസം കൊടുത്തു എന്നുള്ളതാണ് അല്ലേ? അപ്പോൾ ഇന്നലെ കൈരളിയുടെ റിപ്പോർട്ട് എന്നോട് ചോദിച്ചു, കൊടുത്തതിന്റെ അപ്പോയിന്റ്മെന്റ് ലെറ്റർ ഉണ്ടോ? അതിന്റെ അന്നേരം തന്നെ ഞാനത് കൊടുത്തിരുന്നു. അപ്പോൾ ഈ ഒരു അപ്പോയിന്റ്മെന്റ് എടുത്ത സാഹചര്യവും കേന്ദ്രമന്ത്രിയോട് പറയും എന്നുള്ള പറഞ്ഞതും വളരെ വ്യക്തമാണ്. പക്ഷേ അതിന്റെ പേരിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു അപ്പോയിന്റ്മെന്റ് തേടിയത് കുറ്റകരമാണ്, ആ അപ്പോയിന്റ്മെന്റ് തേടിയതിനകത്ത് പ്രശ്നമുണ്ട് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ് എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഒറ്റ കാര്യം, മിസ്റ്റർ, പന്ത്രണ്ടാം തീയതി സ്പീക്കർ മിനിസ്റ്റർക്ക് പോകാനുള്ള അനുമതി മിനിസ്റ്റർക്ക് തരുന്നു, പന്ത്രണ്ടാം തീയതി തന്നെ തരുന്നു കേന്ദ്രമന്ത്രിയെ കാണാനുള്ള. നദ്ദയുടെ ഓഫീസ് പറയുന്നത് ബുധനാഴ്ച രാത്രിയോടുകൂടിയാണ്.
അല്ല, ഞാൻ അങ്ങോട്ട് പേരെന്താ, എനിക്ക് വ്യക്തിപരമായ പ്രശ്നമില്ല കേട്ടോ.
എന്റെ പേര് ശ്യാം. ഇല്ല, ഒരിക്കലും.
നിങ്ങളുടെ സ്ഥാപനത്തിന്റെയും നിങ്ങളുടെ സ്ഥാപനത്തിലെ ചില മാധ്യമപ്രവർത്തകരുടെയും പ്രശ്നമാണ്. അല്ല, ശ്യാമിനോട് എനിക്ക് ഇതില്ല. അപ്പൊ എന്താണെന്ന് വെച്ചാൽ ഞാൻ രണ്ടായിരത്തി പതിനാറ് മുതൽ ഇത് കാണുന്നതാ. അതുകൊണ്ടാണ് ഞാൻ വളരെ കൃത്യമായി ഏഷ്യാനെറ്റ് ന്യൂസിനോട്, നിങ്ങളുടെ സമീപനങ്ങളോട്, വ്യക്തിപരമായിട്ടുണ്ടാകുന്ന നിങ്ങൾ ഉയർത്തുന്ന വിഷയം, എന്നെ എനിക്കെതിരെയുള്ള ആക്രമണത്തോട് ഞാൻ വളരെ കൃത്യമായ നിലപാടെടുത്ത് തന്നെയാണ് പോകുന്നുള്ളത് പോകുന്നുള്ളത്. പന്ത്രണ്ട് ഞാൻ ഈ വിഷയം മാതൃഭൂമിയുടെ റിപ്പോർട്ടർ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അതായത് ഞാൻ നോക്കൂ, ഞാൻ ഡൽഹിയിൽ പോയിട്ട് തിരിച്ചിവിടെ എത്തുമ്പോൾ നിങ്ങൾ മാധ്യമങ്ങളുടെ മുന്നിൽ നിങ്ങൾ എന്നോട് ചോദിക്കുകയാണ് എപ്പോഴാണ് കൊടുത്തത്, പന്ത്രണ്ടാം തീയതി അനുവാദം തന്നില്ലേ, എന്തുകൊണ്ട് പന്ത്രണ്ടാം തീയതി ചോദിച്ചില്ല? ഞാൻ ആ സാഹചര്യം വളരെ കൃത്യമായി പറഞ്ഞു. ഇപ്പൊ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. കാരണം ഇവിടെ ഇവർ വീണ്ടും സമരത്തിലേക്ക് പോകുന്ന, നിരാഹാരത്തിലേക്ക് പോകുന്നൊരു സാഹചര്യമുണ്ട്. ആ സാഹചര്യത്തിൽ കേന്ദ്രമന്ത്രിയെ കണ്ടു. ഇപ്പോൾ ആദ്യമായിട്ടല്ല ഞാൻ കേന്ദ്രമന്ത്രിയെ കാണുന്നത് എന്നുള്ളതിന്റെ തെളിവായിട്ടാണ് ആറു മാസം മുൻപ് ഞാൻ ഈ ഒരു സമരവും, അതിനു മുൻപ് സംഘടനകളെല്ലാം തന്നെ അതിൽ സി ഐ ടിയുടെയും I N T U സിയുടെയും S T യുവിന്റെയും ഒക്കെ സംഘടനകൾ വന്ന് പറയുന്ന ആവശ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ കേന്ദ്രമന്ത്രിയെ കണ്ടിട്ടുള്ളത്. അതിൽ ഈ കാര്യം പറഞ്ഞിരുന്നു. അപ്പോ അതുകൊണ്ട് ഞാൻ ചോദിക്കുന്നത്, ഈ ഒരു സാഹചര്യത്തിൽ അനുവാദം എടുത്തതാണോ തെറ്റ്? ഇനി ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ നിങ്ങളുടെ ഡൽഹിയിലെ നിങ്ങളുടെ ഞാൻ നൽകിയ ബൈറ്റ് കൂടി ശ്രദ്ധിക്കുക. ആ ബൈറ്റിൽ എന്താണ് പറയുന്നത്? അതായത് അദ്ദേഹം പാർലമെന്റിന്റെ തിരക്കായതുകൊണ്ട് ഇന്ന് അദ്ദേഹത്തെ കാണാൻ കഴിയുമെന്നറിയില്ല. അദ്ദേഹം അപ്പോയിന്റ്മെന്റ് തരുമ്പോൾ കാണും, അല്ലെങ്കിൽ ഞാൻ റെപ്രസെന്റേഷൻ കൊടുക്കും, അത്രേ ഉള്ളൂ. നിങ്ങൾ എന്താണ് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത്? എന്താണ് ചില മാധ്യമങ്ങൾ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത്? എന്താണ്?
മിനിസ്റ്റർ നേരത്തെ.